മലയാളത്തിലെ മുൻനിരയിലുള്ള എല്ലാ നായകന്മാരോടൊപ്പവും അഭിനയിച്ച് ആരാധകരുടെ പ്രിയ താരമായി മാറിയ ദക്ഷിണേന്ത്യൻ നടിയാണ് ഗൗതമി. ഒരു സമയത്ത് അഞ്ച് ഭാഷകളിൽ തിളങ്ങി നിന്ന ഗൗതമിയുടെ ജീവിതം പക്ഷേ ദുരിതപൂർണമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ക്യാൻസർ ബാധിതയായിരുന്ന ഗൗതമി ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അതിജീവിക്കാൻ കാരണം മകൾ സുബ്ബലക്ഷ്മിയോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാണെന്നാണ് നടനും സംവിധായകനുമായ ആലപ്പി അഷറഫ് പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അഷറഫ് ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. അഞ്ച് ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് ഗൗതമി. അവരുടെ ജീവിതം പാഠപുസ്തകം പോലെയാണ്. ഏറെ സുഖത്തോടെ ജീവിച്ച കൗമാരവും യൗവനവും. ഗൗതമിയുടെ ഒരു വർഷത്തെ വിവാഹ ജീവിതം ദുരിതപൂർണമായിരുന്നു. ആ ബന്ധത്തിൽ ഗൗതമിക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. പിന്നീട് നടൻ കമലഹാസനുമായുള്ള ലിവിംഗ് ടുഗദറും. ഇതിനിടയിൽ അവർക്ക് ക്യാൻസറും പിടിപെട്ടു. പിന്നീട് കമലഹാസനുമായി മുന്നോട്ട് പോയ ലിവിംഗ് ടുഗെദർ ജീവിതവും തകർന്നടിഞ്ഞു. താൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പതിനഞ്ച് കോടിയുടെ സ്വത്ത് മറ്റൊരാൾ കൈക്കലാക്കുന്നു. മകൾ അനാഥമാകുമോ എന്ന പേടി ഗൗതമിക്കുണ്ടായിരുന്നു. അത് ഏറ്റവും വലിയ ദുഃഖമായിരുന്നു. ഗൗതമിയെ ആശുപത്രി കിടക്കയിൽ വെച്ച് കണ്ട എല്ലാവരും ഇനി അതിജീവിക്കില്ലെന്ന് തന്നെയാണ് വിധി എഴുതിയത്. എന്നാൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അവർ ഉയർന്നു വന്നു. രജനികാന്ത് നായകനായ ഗുരുശിഷ്യൻ എന്ന ചിത്രത്തിലാണ് അവർ ആദ്യമായി അഭിനയിച്ചത്. അധികം സിനിമ കാണുന്ന സ്വഭാവമല്ല തന്റേതെന്ന് ഗൗതമി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗുരുശിഷ്യനിൽ അഭിനയിക്കാൻ ഗൗതമിക്ക് ധൈര്യം പകർന്നു കൊടുത്തത് രജനികാന്ത് ആയിരുന്നു. ആ ചിത്രം വൻ ഹിറ്റായിരുന്നു. അതോടെ അവർ ശ്രദ്ധിക്കപ്പെട്ടു. പല ഭാഷകളിലും അഭിനയിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സന്ദീപ് ഭാട്ടിയ എന്ന ബിസിനസ്സുകാരനെയാണ് അവർ വിവാഹം കഴിച്ചത്. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തന്നെ അവർ വേർപിരിഞ്ഞു. ആ ബന്ധത്തിൽ ജനിച്ച കുട്ടിയാണ് സുബ്ബലക്ഷ്മി. പിന്നീട് കമലഹാസനൊപ്പം രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ വിവാഹമെന്ന കരാറിൽ ഏർപ്പെടാതെ പരസ്പര ധാരണയോടെയാണ് അവർ ഒന്നിച്ചു ജീവിച്ചത്. അതിനിടയിലാണ് അവർക്ക് ക്യാൻസർ പിടിപെടുന്നത്. എന്നാൽ അവരുടെ വേർപിരിയലിന് കാരണമൊന്നും ഗൗതമി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കമലഹാസന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അതൊരു വലിയ തിരിച്ചടിയുണ്ടാക്കി. ക്യാൻസർ ബാധിച്ചപ്പോൾ ഭാര്യയെ ഉപേക്ഷിച്ച ക്രൂരൻ എന്നാണ് എതിർകക്ഷികൾ പറഞ്ഞു വരുത്തിയത്. തനിക്ക് സ്തനാർബുദമാണെന്ന് ഗൗതമി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗൗതമിയുടെ ചികിത്സ നടത്തുന്നതിനിടയിൽ അവരുടെ പതിനഞ്ച് കോടി വില വരുന്ന സ്വത്ത് വിൽക്കുന്നതിനായി വിശ്വസ്തനായ മാനേജറുടെ പേരിലാക്കി. അത് അയാൾ തിരിമറി ചെയ്തു. അതിന്റെ പിറകെ പിന്നീട് നിയമ നടപടികളുമായി അവർ ഒരുപാട് അലഞ്ഞു. കോടതിയിൽ നിന്ന് അവർക്ക് നീതി ലഭിച്ചു. മലയാളിയായ കുന്നംകുളം സ്വദേശിയും ഗൗതമിയുടെ സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന ഒരു വാർത്തയും അന്ന് പുറത്തു വന്നിരുന്നു. ഒടുവിൽ മകളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ് അവർ രോഗത്തെ അതിജീവിച്ചതെന്നാണ് ആലപ്പി അഷറഫ് പറയുന്നത്.